ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ എല്ലാ ആചാര്യന്മാർക്കും എല്ലാ സഹോദരീ സഹോദരന്മാർക്കും കൊച്ചുമക്കൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് കാരമുക്ക് ശ്രീ ചിദംബരനാഥ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഒരു വലിയ പൊതുകാര്യ പ്രസക്തനും സമുദായ സ്നേഹിയും സമുദായ ഉന്നമനത്തിനു വേണ്ടി വളരെയൊക്കെ പ്രവർത്തിക്കുകയും പലതും സാധിപ്പിക്കുകയും ചെയ്ത ഒരു മാന്യനായിരുന്നു CV എന്ന പേരിൽ പരക്കെ അറിയപ്പെട്ടിരുന്ന പരേതനായ ചക്കാമടത്തിൽ വേലപ്പൻ കുഞ്ഞയ്യപ്പൻ അവറുകൾ. പണവ്യാപാരികളായ അന്യസമുദായക്കാരുടെ ദാസ്യത്തിൽ നിന്ന് ഏനാമാവിലെ ഈഴവരെ കുറെയൊക്കെ മോചിപ്പിക്കാൻ സാധിച്ചതും നല്ല നിലയിൽ നടന്നു വന്നതുമായ 16-ാം നമ്പർ കാരമുക്ക് ഈഴവ പരസ്പര സഹായ സംഘം ശ്രീ കുഞ്ഞയ്യപ്പൻ 1091 അദ്ദേഹത്തിൻ്റെ 31-ാമത്തെ വയസ്സിൽ സ്ഥാപിച്ചതാണ്. കാരമുക്ക് ശ്രീ ചിദംബരനാഥ ക്ഷേത്രം, ശ്രീ നാരായണഗുപ്ത സമാജം, കാഞ്ഞാണി ചന്ത, സമാജം പ്രൈമറി സ്കൂൾ മുതലായവ ഏനാമാവിലെ ഈഴവരുടെ വകയായി ഇന്നു കാണുന്ന മിക്ക പൊതുസ്ഥാപനങ്ങളുടെയും കാര്യത്തിൽ മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചിരുന്ന ശ്രീ കുഞ്ഞയ്യപ്പനാണ്. ഇവയുടെയെല്ലാം സ്ഥാപനത്തിന് അദ്ദേഹം വളരെയധികം ക്ലേശങ്ങളും പണച്ചെലവും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. കൊച്ചിയിലെ ഈഴവരുടെ വക ഒന്നാമത്തെ പൊതുചന്തയെന്ന് പറയാവുന്ന കാഞ്ഞാണി ചന്ത അനുവദിച്ച് കിട്ടാതിരിക്കാൻ വേണ്ടി സ്വാധീന ശക്തിയുള്ള ഒരു അന്യ സമുദായത്തിലെ ഏതാനും വ്യക്തികൾ ഗവൺമെന്റിന്റെ അധികാരശക്തി ഉപയോഗിച്ച് വാശിയോടുകൂടി ശ്രമിച്ചു നോക്കിയെങ്കിലും ശ്രീ കുഞ്ഞയ്യപ്പന്റെ അക്ഷീണ പരിശ്രമം മൂലം ഉദ്ദേശിച്ച കാര്യം സാധിക്കുകയും ചന്ത ശ്രീ നാരായണ ഗുപ്ത സമാജത്തിന് വലിയൊരു ആദായമാർഗമായി തീരുകയും ചെയ്തു. സമുദായത്തിൽ ഉന്നത വിദ്യാഭ്യാസം വർദ്ധിപ്പിക്കുന്നതിനും സമുദായത്തിന്റെ അവകാശ സംരക്ഷണത്തിലും ശ്രീ കുഞ്ഞയ്യപ്പൻ അത്യന്തം ജാഗരൂകനായി പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഉദാരമായ ധനസഹായം കൊണ്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിച്ച ഈഴവരും ഈഴവരല്ലാത്തതുമായ അനേകം വിദ്യാർത്ഥികളുണ്ട്. റാവു സാഹേബ് കെ അയ്യപ്പൻ അവറുകൾ തന്നെ അദ്ദേഹത്തിന്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് പണത്തിന് ബുദ്ധിമുട്ടുന്നതായി അറിഞ്ഞ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാനുള്ള ചെലവ് മുഴുവൻ താൻ വഹിക്കുമെന്ന് കുഞ്ഞയ്യപ്പൻ അദ്ദേഹത്തിന് എഴുതിയിരുന്നതായി അറിയുന്നു.
വാണിജ്യ വ്യവസായാദി കാര്യങ്ങളിലും ധൈര്യസമേതം മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചിരുന്നു. ഇതുകൊണ്ട് ആദ്യകാലങ്ങളിൽ വലിയ ആദായം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ധനസംബന്ധമായ അധപ്പതനത്തിലും ഇതുതന്നെയായിരുന്നു കാരണം. വളരെ കടപ്പെട്ട നിലയിൽ 1103 ധനുമാസത്തിൽ 43-ാം വയസ്സിൽ അദ്ദേഹം നിര്യാതനായി. അതിനുശേഷം തറവാട്ട് സ്വത്തുക്കൾ പോലും ബാധ്യതകൾ തീർക്കാനായി വിൽക്കേണ്ടി വന്നു. ഈ അവസരത്തിലാണ് ഏനമാവിലെ ഈഴവർ സമുദായം വകയായി ഒരു ക്ഷേത്രം സ്ഥാപിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് സ്ഥലത്തെ ഒരു പ്രധാന കുടുംബമായ പറത്തട്ടിൽ തറവാട്ടുകാർ ഉദ്ദേശം 1500 ഉറുപ്പിയോളം ചെലവ് ചെയ്ത് അവരുടെ വകയായി 10 സെന്റ് സ്ഥലത്ത് പരിഷ്കൃത രീതിയിൽ ഒരു ക്ഷേത്രം പണി കഴിച്ചത്. ശ്രീ CV കുഞ്ഞയ്യപ്പന്റെയും മറ്റും പരിശ്രമ ഫലമായി ശബരിമല അയ്യപ്പനെയും ഭഗവതിയെയും കുടിവെച്ച് പൂജ നടത്തി വന്നിരുന്നു. പ്രസ്തുത അമ്പലം പറത്തട്ടിൽ തറവാട്ടിലെ തായ്വഴി കാരണവന്മാരായിരുന്ന ശ്രീമാന്മാർ വേലപ്പൻ, വേലാണ്ടി, രാമകുട്ടി, മാമ, മുണ്ടൻ എന്നിവർ കൂടി 1095 കുംഭം 15-ന് ശ്രീനാരായണ ഗുരുസ്വാമികൾക്ക് ദാനം തീറുകൊടുത്തു. അമ്പലത്തിന്റെ ഭരണത്തിനും മറ്റുമായി ശ്രീനാരായണ ഗുപ്ത സമാജം എന്ന പേരിൽ ഒരു സമാജം സ്ഥാപിച്ചു രജിസ്റ്റർ ചെയ്തു. ഗുപ്ത സമാജം എന്നാൽ ഗുരുവിനാൽ സംരക്ഷിക്കപ്പെടുന്ന സമാജം എന്നർത്ഥം. അധികം താമസിയാതെ ശ്രീ ചിദംബരനാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ 1096 ഇടവം 2-ന് ശ്രീനാരായണ ഗുരുദേവൻ നടത്തി. പെരിങ്ങോട്ടുകരയിൽ നിന്നാണ് ഗുരുദേവനെ കൂട്ടിക്കൊണ്ടുവന്നത്. കടവ് കടന്ന് മഞ്ചലിൽ കൊണ്ടുവന്ന ഗുരുവിനെ വാര്യാട്ട് വീട്ടിലാണ് 2 നാൾ താമസിപ്പിച്ചത്. ചെത്തുകാരും കർഷക തൊഴിലാളികളുമായിരുന്നു ഗ്രാമീണരിൽ അധികം പേരും. അറിവില്ലായ്മയുടെ ഇരുട്ടിൽ കഴിയുന്നവർ. ചിദംബരനാഥ പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹങ്ങളും മറ്റും സമാജം ഭാരവാഹികൾ തയ്യാർ ചെയ്തിരുന്നുവെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് ഒരു വിളക്ക് കൊണ്ടുവരുവാൻ സ്വാമികൾ കൽപ്പിച്ചു. 3 കവരത്തിലുള്ള ഒരു വിളക്ക് കൊണ്ടുവന്നപ്പോൾ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തി വെളിച്ചമുണ്ടാകട്ടെ, അറിവ് വരട്ടെ എന്നരുളി ചെയ്യുകയും ആ വിളക്ക് തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ വിളക്ക് ഇന്നും കെടാവിളക്കായി പ്രസ്തുത ക്ഷേത്രത്തിൽ കത്തിച്ചു വരുന്നു. ഒരു സൗഭാഗ്യമെന്ന് പറഞ്ഞോട്ടെ, ഈ ക്ഷേത്രത്തിൽ എനിക്കും കാണുവാനായി ഒരവസരം ലഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനു ചുറ്റും സരസ്വതി ക്ഷേത്രങ്ങൾ പടുത്തുയർത്തണം എന്നും തത്സമയം ഗുരുദേവൻ അരുളി ചെയ്തു. ഗുരുദേവൻ അരുളി ചെയ്തതുപോലെ 11 ക്ലാസ്സോടുകൂടി നല്ല നിലയിൽ ക്ഷേത്രപ്പറമ്പിൽ നടത്തി വരുന്ന ഒരു പ്രൈമറി സ്കൂളിനുള്ള സ്ഥലവും പറത്തട്ടുകാർ നൽകുകയുണ്ടായി. ഇപ്പോൾ അത് 1982 അത് ഹൈസ്കൂളായി ഉയർത്തപ്പെടുകയും ചെയ്തു.
ഗുരുദേവന്റെ ക്ഷേത്രപ്രതിഷ്ഠയിൽ ശ്രദ്ധേയമായ ഒരു മാറ്റം ആദ്യമായി സംഭവിക്കുന്ന തൃശ്ശൂരിലെ കാരമുക്ക് ക്ഷേത്രപ്രതിഷ്ഠയോടുകൂടിയാണ്. അതുവരെയുള്ള ക്ഷേത്രപ്രതിഷ്ഠകളിൽ ഗുരു ബിംബാരാധനയ്ക്കാണ് പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. എന്നാൽ ആദ്യമായിട്ടാണ് ദീപം പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ഒരു പുതുമയായി മാത്രമേ ആളുകൾ അതിനെ കണ്ടിരുന്നുള്ളൂ. നേരെ മറിച്ച് ഗുരുവിന്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്ന സാമൂഹ്യ വിപ്ലവത്തിന്റെ സ്വാഭാവികമായ പരിണിതിയിൽ നിന്നുയർക്കൊണ്ട ശാന്തിദായകമായ ഒരു ബീജം വീണു മുളപൊട്ടി കലാപരമായി വികസിച്ചാണ് കാരമുക്ക് ക്ഷേത്രപ്രതിഷ്ഠയെന്ന് കരുതുമ്പോഴാണ് ഗുരുവിന്റെ ആത്മീയ വൈഭവം പ്രകടമാകുന്നത്. ഇപ്പോൾ അത് 5 ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വർഷത്തിൽ 2 ഉത്സവങ്ങൾ നടത്തപ്പെടുന്നു. ഒന്ന് വിഷുപൂരം, മറ്റൊന്ന് മകരത്തിലെ തൈപ്പൂയത്തിനും. പിന്നെ ഇവിടത്തെ പൂജയെ പറ്റി പറയുകയാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും ശിവസങ്കല്പത്തിലും ഉച്ചയ്ക്ക് ബാലസുബ്രഹ്മണ്യ സങ്കല്പത്തിലും പൂജ നടത്തപ്പെടുന്നു. സരസ്വതിയുടെയും ഗുരുവിന്റെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗുരുവിന്റെ പാദകമലങ്ങളിൽ ഒരു പിടി അർച്ചനാ പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി.